തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി.
എല്ലാവർക്കും നമസ്കാരം. ചീവിട് രേണ ഫാത്തിമ അവസാനം പത്തി മടക്കി മുട്ടും മടക്കി കരിഞ്ഞ് മിഴിഞ്ഞ് ദൂരെ ഇറങ്ങിപ്പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണെന്ന് അറിയേണ്ട സംഭവം. നൂറേരുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യേ അയ്യയ്യയ്യേ, ബോയ് ഫ്രണ്ട് എവിടെ? നമ്മളെ ആലുബൂട്ടായി. ആലുബൂട്ടനെ കുറിച്ച് അറിയണ്ടേ? നമുക്ക് അറിയിച്ചു തരാം. അയ്യേ, എന്നാലും കരഞ്ഞ് മെഴുകി തൂറിയിട്ട് പോയല്ലോ. അനുമോളെ പറയായിരുന്നല്ലോ കരച്ചിലോളി കരച്ചിലോളി എന്ന്. ഇപ്പൊ മനസ്സിലായ എല്ലാം കൂടി ഒരു പെണ്ണിനിട്ട് വളഞ്ഞിട്ട് ആക്രമിപ്പിച്ചപ്പം ഉള്ള സുഖം ഉം? ഉം? എങ്ങനെ ഉണ്ടെന്ന് മനസ്സിലായ ചീവിട് രണ ഫാത്തിമയ്ക്ക്? എന്തായാലും കൊള്ളാം, കിട്ടേണ്ടത് അണ്ണാക്കി കിട്ടിയപ്പം അടിപൊളിയായി. നമുക്ക് കണ്ടു നോക്കാം.
ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു.
ഇതെവിടെ നിന്ന്? ആ ഇതല്ല ഇതല്ല, വീഡിയോ മാറിപ്പോയി വീഡിയോ മാറിപ്പോയി. നെക്സ്റ്റ് നെക്സ്റ്റ് ആ തുടങ്ങാം.
ഈ നൂറിനോട് സംസാരിക്കുമ്പോൾ കാക്കക്കുട്ടി കല്ലിട്ട് ചീവീടിന്റെ സൗണ്ടാ.
നിന്റെ സൗണ്ടാണത്. ന്യൂറടുത്ത് സംസാരിക്കുമ്പോ കാക്കക്കുട്ടി കല്ലിട്ട ചീവീടിന്റെ സൗണ്ട്. ഏ അത് എന്താ കാക്കക്കുട്ടി കല്ലിട്ട ചീവീടിന്റെ സൗണ്ടാ? കാക്കക്കുട്ടിയിൽ കല്ലിട്ട കാക്കയുടെ സൗണ്ടല്ലേ കേൾക്കണം, ചീവീടിന്റെ സൗണ്ട്. വിവരം മനസ്സിലായി. ആ അത് പോട്ടെ. പറഞ്ഞു വന്നത് ചീവീടിന്റെ സൗണ്ട് എന്നാണ്. സത്യത്തിൽ നീ തന്നെ നിന്നെ കണ്ണാടി നോക്കിയിട്ടൊന്ന് സംസാരിച്ചു നോക്ക്, പക്കാ ചീവീടാ. നൂറ് ശതമാനം നീയാണ് ചീവീട്, അല്ലാതെ നൂറല്ല. അവള് സംസാരിക്കുമ്പോഴും ഒരു അഴകുണ്ട്, ഒരു ഭംഗിയുണ്ട്. അല്ലാതെ നിന്നെ പോലെ ക്യൂട്ട്നെസ് വാരി എതറാൻ വേണ്ടിയിട്ട് വന്ന് നിന്ന് വെതറുന്നതല്ല. അവള് ജെന്യൂനായിട്ട് സംസാരിക്കുമ്പോൾ അതിലൊരു അഴകുണ്ട്. അല്ലാണ്ട് നിന്നെ പോലെ കാക്കക്കുട്ടി നീ പറഞ്ഞതുപോലെ കല്ലിട്ടപ്പോ കേട്ട ചീവീടിന്റെ സൗണ്ട് അല്ല. കാക്കക്കുട്ടി കല്ലിടുമ്പോ ചീവീടിന്റെ സൗണ്ട് കേൾക്കുന്ന ആദ്യമായിട്ടാണ് കേൾക്കണം. എന്തല്ല, ആ സൗണ്ട് അല്ല.
വലിയൊരു പ്രശ്നം. ഇവള് പറയും ഇവള് പറയും എന്റെ ഫാമിലിനെ തൊട്ട് കളിക്കരുത്, എന്റെ അതാക്കരുത് ഇതാക്കരുത്. എന്നിട്ട് ഇവള് ഞങ്ങളോട് ചോദിക്കാണ് എന്റെ ബോയ് ഫ്രണ്ടിനെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന്. എന്താ അടിസ്ഥാനത്തിൽ അവളെ ചോദിക്കുന്നത്?
അയ്യേ, ഇവളെ മറ്റേ ആലിബ് യവനെ ഇവനെ ഷെയർ ചെയ്യാൻ എന്തോ കേക്ക. അയ്യേ, ഷെയർ ചെയ്യാൻ വന്നിരിക്കണ്. പാവം, അവന്റെ അവസ്ഥ പരിതാപകരമാണ്. ഒരു കാരണവുമില്ലാതെ നാട്ടുകാരെ തന്തയ്ക്കിളി കേട്ടോണ്ടിരിക്കുകയാണ് അവൻ. ആലിബൂട്ടൻ ആലിബൂട്ടാടേ, നിന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി വീതിച്ച് വെച്ചിരിക്കുകയാണ്. ആലിബ് വീട്ടിൽ നിന്ന് തള്ള എന്നെ എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യണം എന്നുള്ള മൈൻഡിൽ ഇരിക്കുകയാണ്. ഉം കൊച്ചു കള്ള ആലിബ് ഡേ, നിന്നെ ഷെയർ ചെയ്യുന്നാണ് നിന്റെ കാമുകി പറയുന്നത്. എന്തോന്നടാ ഇതൊക്കെ? ഓ, ടു കെ കിഡ്സിന്റെ ഓരോരോ ഓളങ്ങളെ. നമുക്ക് നയൻറ്റീസ് കിഡ്സിനൊന്നും ആ ഓളം ഇല്ലടേ. എന്തായാലും കൊള്ളാം, ഷെയറിങ് കെയറിങ്, വാവ് അമേസിങ്. എന്തായാലും ആലിബൂട്ടൻ ഈ ഷെയറിങ്ങിനെ പറ്റിയിട്ട് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബ്രോ, ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഏറ്റവും കൂടുതൽ കമന്റിൽ ചീത്ത വിളി കേൾക്കുന്നത് രണ്ടുപേർക്ക് ഈക്വലി കേൾക്കാറുണ്ട്, പക്ഷെ ബ്രോയ്ക്ക് കുറച്ചും കൂടി കൂടുതൽ കേൾക്കാറുണ്ട്.
ആ
അതെന്തുകൊണ്ടാണ്?
അത് വേറെ ഒരു കാരണമല്ല, നിന്റെ കൂടെ നിൽക്കുന്നത് ഇവളായത് കൊണ്ടാണ് നിനക്ക് ഇത്രയും തന്തയ്ക്ക് വിളിയും ചീത്ത വിളിയും കേൾക്കുന്നത്. വേറെ ഒന്നുമില്ല, അത് തന്നെയാണ് അതിന്റെ മെയിൻ റീസൺ. എന്ന് ഈ ചീവീട് നിന്റെ അടുത്തുനിന്ന് പോവും, അന്ന് നീ സേഫാ. അല്ലാത്തടത്തോളം കാലം നീ തന്തയ്ക്ക് വിളിയുടെ പീക്ക് ലെവൽ കേട്ട് കേട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അലിപൂട്ട, ഒരു കാര്യമില്ലാതെ നാട്ടുകാർ തന്തയ്ക്ക് വിളി കേൾക്കാൻ ഒരു ഭാഗ്യം വേണ്ടേട്ടാ.
അത് എന്തുകൊണ്ടാ വെച്ചാൽ എനിക്കറിയില്ല, ഓരോ ചോദിക്കണം. പക്ഷെ അത് വന്നതുകൊണ്ട് എനിക്ക് ഗുണങ്ങളുണ്ടായിരുന്നു.
അ- അതെന്താ?
അങ്ങനല്ലേ എന്റെ അക്കൗണ്ടിൽ റീച്ച് വരാൻ തുടങ്ങിയേ.
ഓ,
അശ്ശീ, തന്തയ്ക്കുളി കേട്ടപ്പോ എനിക്ക് ഗുണങ്ങളെ ഉണ്ടായുള്ളൂ, അതുകൊണ്ടാണ് എന്റെ അക്കൗണ്ട് റീച്ച് ആയതെന്ന്. എടാ ഗോവിന്ദൻ ജാമ്യം ഒന്നും ഒരു അക്കൗണ്ട് തുടങ്ങിയാലും റീച്ച് കിട്ടും. എന്തുകൊണ്ടാ? ഉം അങ്ങേരെ എല്ലാവർക്കും അറിയാം. പക്ഷെ അറിയുന്നത് നല്ല രീതിയിലാണ് അല്ല. അതുകൊണ്ട് എങ്ങനെയും റീച്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ചിന്ത നിനക്കൊക്കെ ഇല്ലേ? അതാദ്യം മാറ്റണം. ഈ ടു കെ ഫുണ്ടകളിൽ കുറെ എണ്ണത്തിന്റെ ചിന്താഗതികളുണ്ട്. അതാണ് വിഷയം. എങ്ങനെയെങ്കിലും റീച്ച് ആവണം, റീച്ച് ആവണം, റീച്ച് ആവണം, പത്താൾ അറിയണം, അറിയണം, അറിയണം. ഡൈ ഗോവിന്ദൻ ജാമിക്കുണ്ട് ഡൈ റീച്ച്. അശ്ശീ, ഇത്രയും നിലവാരമില്ലാത്ത ചിന്താഗതിയായിപ്പോയല്ലേ ആലുകൂട്ടാ നിന്റെയൊക്കെ. എവിടെന്നടാ? ഞാനൊന്നും പറയുന്നില്ല.
ഇപ്പൊ കുറഞ്ഞില്ല കുറെ?
ഇപ്പൊ ഇല്ല, സത്യം പറഞ്ഞാൽ കുറച്ചല്ലേ ഉള്ളൂ.
ഇപ്പം കുറച്ചേ ഉള്ളൂ.
ആ
പക്ഷെ റീച്ചും കുറഞ്ഞു.
പക്ഷെ എന്താ അറിയ
റീച്ചും കുറഞ്ഞു.
ഉം, ഓ വരണം.
ഓ, ഇത് വരണം.
അല്ല സംഭവം
ഉം കുറച്ചേ ഉള്ളൂ. അത് ബിഗ് ബോസിൽ കയറുന്നതിന് തൊട്ട് മുന്നേ. ഇപ്പൊ വീണ്ടും കൂടിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. ആലിബിനും റീച്ച് കിട്ടാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. ചീവീട് രേണ ഫാത്തിമ, നിന്റെ കാമുകിക്ക് പുതിയ പേര് വരെ നാട്ടുകാരിട്ട് ഏഹ് ചീവീട് രേണ ഫാത്തിമ. ആ ആ സെറ്റപ്പിലായിട്ടുണ്ട്. നിനക്കെന്തായാലും തെറി വിളിക്ക് ഇപ്പൊ കുറവൊന്നുമില്ലല്ലോ. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ടൊന്ന് വിളിക്കാൻ പറയാം, എല്ലാരും വന്ന് വിളിക്കും. ഉം കിട്ടുന്നുണ്ടോ? അത്യാവശ്യം കിട്ടുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മാറും.
എന്താ അറിയോ, ഇവൻ എന്നെ ഭയങ്കര സപ്പോർട്ടീവാ, എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉം. ആ
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
എന്നൊരു മണകൊണാഞ്ചനാണ്.
ഞാൻ ഇവിടെ കൂടെ നിൽക്കുന്നു,
ആ
ആ ആ
ഞാനതാക്കുന്നു, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു, അതിനൊക്കെ പ്രശ്നങ്ങളാ ഫുള്ള്.
പ്രശ്നങ്ങളാണോ?
ആ മണഗുണാഞ്ചൻ എന്ന് അവള് തന്നെ നിന്നെ പറയുന്നുണ്ട്. നീ തന്നെ അതും കേട്ടും കൊണ്ട് കൈ കെട്ടി നിൽക്കുന്നുണ്ട്. നാട്ടുകാർ പറയുന്നു എന്നാണ് പറഞ്ഞും കൊണ്ട് അവള് പറയുന്നത്. സത്യം പറഞ്ഞാൽ നീ ഒരു മണഗുണാഞ്ചൻ തന്നെയാണ്. അല്ലെങ്കിൽ ഇതിനെയൊക്കെ ഇങ്ങനെ നൂലഴിച്ച പട്ടം പോലെ വിടുവായിരുന്നു. ഒരു തേങ്ങയും തിരിച്ചറിഞ്ഞൂടാ, എവിടെ എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിഞ്ഞൂടാ. നിലവാരം big zero, quality big zero. ചീ വീട് പോലെ കിടന്ന് വിളിക്കാൻ മാത്രം അറിയാം, അല്ലാണ്ട് ഇതിനൊക്കെ എന്ത് തേങ്ങ അറിയാം? എടാ വല്ലതൊക്കെ പഠിപ്പിച്ച് വിട്ടു കൊടുക്കണ്ടായിരുന്നേടാ. ഇങ്ങനെ കാ കൂക്കി കീ എന്ന് വിളിച്ച് നീ ഇതെങ്ങനെയാടാ ഇതിനൊക്കെ സഹിക്കണത്? എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാടാ നീ സഹിക്കണ ആലുബൂട്ട. നിന്റെ ജീവിതത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നുന്നു. ഒരു ഏട്ടിന്റെ സ്ഥാനത്ത് നിന്ന് പറയാണ്, എനിക്ക് വിഷമം തോന്നുന്നു. നിന്റെ അവസ്ഥ, ഇതിനെയൊക്കെ സഹിച്ചാണല്ലോ നീ ജീവിക്കുന്നതെന്ന്. ആ
ഇവനെപ്പോഴും ഭയങ്കര ലവ്ലി ആയിട്ടാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്, സപ്പോർട്ടീവ് ആയിട്ടാണ് നിൽക്കുന്നത്. അതൊരിക്കൽ പറ്റുണ്ടാവില്ല. അപ്പൊ അതൊരു മണകൊണാഞ്ചൻ പെൺ എന്തിനു പെൺകോന്തൻ എന്നുള്ള രീതിക്കാണ് കാണുന്നത്. അത് എനിക്കും ബുദ്ധിമുട്ടില്ല, എനിക്കും ബുദ്ധിമുട്ടില്ല, നമ്മളെ കുടുംബത്തിലുള്ള ആർക്കും ബുദ്ധിമുട്ടില്ല.
അങ്ങനെയാണ്.
നിങ്ങൾ കുടുംബക്കാർക്ക് ആർക്കും ബുദ്ധിമുട്ട് വരൂലല്ലോ, കാരണം അവൻ മണക്കൊണാഞ്ചനാണല്ലോ. അതുകൊണ്ട് വീട്ടുകാർക്കും കുടുംബക്കാർക്കും നിനക്ക് ഒന്നും ബുദ്ധിമുട്ടേ വരൂല. കാരണം ഇങ്ങനെ ഒരു മൊണ്ണെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്. പക്ഷെ നാട്ടുകാർക്ക് ഇതൊക്കെ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അല്ലെ നീ തെറിവിളി കേൾക്കുന്നതിൽ ഒരു അതിശയം എനിക്ക് തോന്നുന്നില്ല, അർഹനാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിന്റെ നിപ്പ് കണ്ടപ്പോഴെനിക്ക് തോന്നി നിനക്ക് പത്ത് തെറിവിളിയുടെ കുറവുണ്ടെന്ന്. എന്തായാലും അവള് കാരണം നിനക്ക് അതൊക്കെ കിട്ടുന്നുണ്ടല്ലോ ഫ്രീ ആയിട്ട്. നീ പറഞ്ഞ പോലെ നെഗറ്റീവ് ആണെങ്കിൽ റീച്ച് കിട്ടുന്നുണ്ടല്ലോ, ഊളുപ്പില്ലാത്തവനെ. ആ ഇനി നമുക്ക് നേരെ ലൈവിലോട്ട് പോവാം. ഓ അവിടെയാണ് കോമഡികളുടെ. നൂറേരെ അടുത്ത് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. നീയൊക്കെ എല്ലാം കൂടി വളഞ്ഞിട്ട് അനുമോളായിട്ട് ആക്രമിച്ച പോലെയല്ല എന്റെ പൊന്നുമോളെ. എന്ത് ഏട്ടായിമാരൊന്നും സപ്പോർട്ടിന് വരുന്നില്ല. അക്ബർ ഏട്ടായി, ശരത്തേട്ടായി, ആര്യനേട്ടായി, ഗിസേലമ്മായി ഒന്നും സപ്പോർട്ടിന് വരുന്നില്ല. ആരും കാണാനില്ല. ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്നു പോരാളിടോ. പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്ക് നിന്ന് പോരാളുന്ന പോരാളി രേണ ഫാത്തിമ, ചീവിഡ് രേണ ഫാത്തിമ. ഹൈ ശരി.
നിലയും പറഞ്ഞുള്ളൂ.
ഞാൻ ഇത്രേ ഉള്ളൂ പറഞ്ഞത്. I don't want share my
അല്ല, ഞാൻ പറഞ്ഞത്
ഗൈഡാണ്.
അയ്യ, അതിന് നിന്റെ ബോയ് ഫ്രണ്ടിന് ആർക്ക് വേണം?
അതിന് നിന്റെ ബോയ് ഫ്രണ്ടിന് ആർക്ക് വേണം? അല്ലെങ്കിൽ തന്നെ അവൻ ആർക്ക് വേണം? നിനക്കെന്തെങ്കിലും കഴിവുണ്ടടാ കലാപരമായിട്ട്? ആ ഓർമ്മയാണ് എനിക്ക് ഓർമ്മയായിട്ട് ഉള്ളിലൂടി വന്നു പോകുന്നത്. അവൻ ആർക്ക് വേണം? എന്റെ പൊന്നടാവേ, എന്റെ പൊന്നു ചീവിടരണ ഫാത്തിമ, നീയോ തെറിവിളി നാട്ടുകാരുടെ കേൾക്കുന്നു. വെറുതെ എന്തിനാ അവനും കൂടി ഷെയർ വാങ്ങിച്ചു കൊടുക്കുന്നു? അവിടെ ഇരിക്കട്ടെ അവൻ, വിട്ടവനെ വെറുതെ. ആ ഇതിപ്പം എനിക്കെന്ത് കിട്ടിയാലും ഞാൻ അവനും കൊടുക്കുമെന്ന് പറയുന്നത് പോലെ ആയിപ്പോയി. വെറുതെ അവനെ വലിച്ചിട്ട് അവനും ഊക്ക് വാങ്ങിച്ചു കൊടുത്ത് അവനെ ഒരു മൊണ്ണയാക്കി മാറ്റി നീ തന്നെ ഇവിടെ നിന്ന് ഇംപ്ലിമെന്റ് ചെയ്ത് വിടുന്നുണ്ട്. കഷ്ടോടെ കഷ്ടം, പാവം. എടേ അലിബേ, ഇതൊക്കെ കാണുന്നുണ്ടോ നീ?
കാലും കൈയെന്നല്ലേ പറഞ്ഞത്? എന്താ പ്രശ്നം?
എന്താ പ്രശ്നം എന്റെ പൊന്നടാവേ? എടേ രേണ ഫാത്തിമേ, നിനക്ക് എന്ത് ഇപ്പം മറ്റേ അനുമോളോട് സംസാരിക്കുന്നല്ലോ പറ്റുന്നില്ല അല്ലേ? പിടിച്ചിരിക്കുന്നത് ആള് വേറെ, ആള് വേറെ. എല്ലായിടത്തും കയറി നിനക്ക് റോള് കാണിക്കാൻ നീയാണ് തലൈവി എന്നുള്ള ചിന്താഗതി നിനക്കുണ്ടെങ്കിലേ ഇനി പോയി കുനിഞ്ഞിരിക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഉം കണ്ടല്ല, ആളിറങ്ങി രംഗത്ത്. ഇത്രയും ദിവസം നിന്നെയൊക്കെ വാച്ച് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. ഇപ്പോഴാണ് ആളൊന്ന് ആരവത്തോടെ കളിക്കിറങ്ങിയിട്ടുള്ളത്. ഉം നീയൊക്കെ ഇനി അണ്ണാക്കി പിരിവിട്ടിയതുപോലെ ഇരിക്കും. കണ്ടറിയും കേട്ടറിയും ഇനി നിന്റെയൊക്കെ കാര്യം അറിയണമെങ്കിൽ. അപ്പ എനിക്ക് അക്ബറിനൊക്കെ കാര്യം പിടികിട്ടി, നൈസായിട്ട് വലിഞ്ഞ് ഗ്രൂപ്പൊക്കെ നൈസായിട്ട് പൊളിഞ്ഞ് പൊളിഞ്ഞ് തരിപ്പണായി തുടങ്ങിയിട്ടുണ്ട്. <laughs> ഇനി അവിടെ കിടന്ന് അലക്കാനും ആൾക്കാർ വേറെയും വന്ന്, വൈൽഡ് കാർഡും വന്ന്, അതിന്റെ ഇടയിൽ കൂടി നോറ തഗ്ഗോട് തഗ്ഗ്, അതിലെ തഗ്ഗോട് തഗ്ഗ്, രണ്ടുപേരും കൂടി ഇന്നാ പിടിച്ച് അണ്ണാക്കിലെന്ന് വന്ന് തന്നോണ്ടിരിക്കുകയാണ്. വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുകയാണ്.
ഞങ്ങൾ മാത്രല്ല പറഞ്ഞത്, അത് പ്രൊവോക്കേഷന് വേണ്ടി പറയണം. നിങ്ങൾ ഇന്നലെ എന്താ ചെയ്തത്? ഇന്നലെ എന്താ മോള് ചെയ്തത്? ഇന്നലെ എന്താ മോള് ചെയ്തത്?
എന്താടി ചീവിടെ, നിനക്ക് ഇപ്പൊ അണ്ണാക്കി പിരിവെട്ടിയ സംസാരിക്കാൻ പറ്റുന്നില്ലേ? വാ തുറക്കാൻ പറ്റുന്നില്ലേ? എന്ത് കുഞ്ഞിരിക്കുന്നു വെറുതെ അവിടെ കയറി? അല്ലെങ്കിൽ ഇങ്ങനെ നല്ലല്ലോ, കീ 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 എന്നൊക്കെ വിളിച്ചോണ്ടും തുള്ളുമല്ലോ. ഇപ്പൊ എവിടെ പോയി ആരവൊക്കെ? ഒരു എനർജി ഇല്ലാത്ത പോലെ. എന്തിട്ട്
ഷെയർ ചെയ്യണോന്ന് പറഞ്ഞാലല്ലേ ഇങ്ങനെ ചെയ്യാൻ പറയേണ്ട ആവശ്യമുള്ളൂ.
Share my boyfriend.
പോയി ചിലക്ക്, നീ തരത്തി പോയി ചിലക്കടി.
പോയി തരത്തി പോയി ചിലക്കടി. ഷെയർ my boy friend, പിന്നെ ഷെയർ ചെയ്യാൻ പറ്റിയ ജാനോ. അയ്യോ, എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, വല്ലാത്ത അവസ്ഥ.
Listen listen.
ആ അല്ല, അവിടെ ഒരാൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു.
ഒരാളെ കരയുമ്പം ഓപ്പോസിറ്റ് ഇരുന്ന് ഞാൻ ചിരിക്കണം. നിങ്ങൾക്ക് ചിലപ്പം തോന്നും എന്തുവാടാ നിനക്ക് ഇമോഷണലി ബ്രേക്ക് ആവുന്നില്ലേ? ഇതൊക്കെ കണ്ടാ പിന്നെ ചിരിക്കാതെ എന്തോ പറയാനാ. അയ്യേ കോമഡി അല്ലാണ്ട് എന്ത് പറയാൻ. ഇവളൊക്കെ കരയണം, ഇവളൊക്കെ കരഞ്ഞ് കരഞ്ഞ് മോങ്ങണം. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ച് കരയിച്ചില്ലേ? കര ഇരുന്ന് കര. എന്ത് ഏട്ടായിമാരെവിടെ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അക്ബറേട്ടായി ശരത്തേട്ടായിക്ക് എവിടെ? കക്കൂസിൻ്റെ അകത്താ ഒരുത്തനെ കാണാനില്ല സേവ് ചെയ്യാനായിട്ട്.
ബോഡി ആയിട്ടുണ്ട്.
നോക്ക് നോക്ക്, ഈ കരയൂലെന്നാ വിചാരിച്ചു എത്ര പ്രൊവോക്ക് ചെയ്തു.
ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ അപ്പി കേസുകളാണ്. മറ്റവന്റെ മറ്റവളുടെയൊക്കെ ബലത്തിൽ നിന്നും കൊണ്ട് അനുമോളെ മെക്കിട്ട് കയറാൻ മാത്രമേ കഴിവുള്ളൂ. അല്ലാണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനൊന്നും കഴിവില്ല. വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴുള്ള സുഖം ഇപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടടി നിനക്കിപ്പം കാര്യങ്ങളൊക്കെ പിടികിട്ടിയാ? വളഞ്ഞിട്ട് ഒരുത്തി ആക്രമിച്ചോണ്ടിരുന്നല്ലോ, കരയിപ്പിച്ചോണ്ടിരുന്നല്ലോ. വലിയ അച്ചീവ്മെന്റ് നേടിയതുപോലെ ഇരുന്നല്ല, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇത്രേ ഉള്ളൂ. വളഞ്ഞിട്ട് ആക്രമിക്കണ്ട. നിന്നെയൊക്കെ ഒറ്റയ്ക്ക് വന്ന് നേർക്ക് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇരുന്നൊക്കെ മോങ്ങും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. നോറ ഒറ്റ ഒരുത്തി മതി നീ ഇരുന്ന് മോങ്ങാൻ. അത് തന്നെയാണ് നോറ തെളിയിച്ചത്. അതുകൊണ്ട് എന്റെ പൊന്നടാവേ, ചുമ്മാ കൂടുതൽ ഷോറാക്കാൻ നിക്കല്ലേ കേട്ടടേ. കേട്ടാ രേണ ഫാത്തിമ ചീവിട് രേണ ഫാത്തിമ. നോറ ചീവിടെന്ന് പറഞ്ഞവളാണ്. സ്വന്തം ചൗണ്ട് ആദ്യം കണ്ണാടി പോയി നോക്കി ഇന്ന് സംസാരിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും.
ഇതൊക്കെ ആ ഒരു ലാഘവത്തിൽ എടുക്കണതൊക്കെ ഗെയിം അല്ലേ റന?
എന്നെ തല്ലിക്കൊല്ലല്ലേ എന്റെ പൊന്നു സാറേ. ചിരിക്കാതെ പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യാനിടയി. ഇത് നമ്മുടെ വിജയം, ഇത് ഞങ്ങളുടെ വിജയം, ഇത് ജനങ്ങളുടെ വിജയമാണ്. കാരണം നിനക്ക് പത്ത് കിട്ടണം എന്നുള്ള വിചാരം ജനങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. അത് കിട്ടി, കുറച്ച് സമാധാനമുണ്ട്.
Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ നോറയുടെ മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ ബുള്ളി ഗ്യാങ്. ഇനി അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. ഇനി എനിക്ക് എൻ്റെ റിവ്യൂകളിൽ, എൻ്റെ അപ്ഡേറ്റുകളിൽ ബുള്ളി ഗ്യാങ് എന്ന് പറയുന്നൊരു വേർഡ്, ഒരു വാക്ക് ഉപയോഗിക്കേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അത് തീർന്നിരിക്കുന്നു. സാഷ്ടാംഗം പ്രണമിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ ഗ്യാങ് അല്ലെങ്കിൽ ഗ്രൂപ്പിൽപ്പെട്ട എല്ലാവരും. ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ റെന ഫാത്തിമ നൂറയുടെ മുമ്പിൽ മുട്ടുമടക്കിയെന്ന് തന്നെ പറയാം. കെട്ടിപ്പിടിച്ചിരുന്ന് കരയാണെന്നേ, പേടിച്ച് വിറച്ചുപോയി, പറയാതിരിക്കാൻ പറ്റില്ല. നോക്കൂ, കഴിഞ്ഞ ഒരാഴ്ച അനുമോളെ ഇവരെങ്ങനെയാണ് ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചതെന്ന്. ഞാൻ അനുമോൾ ഒരു കിടിലൻ ഗെയിമറാണ്, അടിപൊളി ഗെയിമറാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെയല്ല. പക്ഷേ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരാളല്ല, നാലും അഞ്ചും പേരും ചേർന്ന് ഒരാളെ ഫോക്കസ് ചെയ്ത് അയാളെ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്ത് ഗെയിം കളിക്കുക എന്ന് പറയുന്നത് വളരെ അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നോറയുടെ മുമ്പിൽ ഇവരെല്ലാം വാലും ചുരുട്ടി ഓടുന്നതാണ് കാണുന്നത്. ബുള്ളി ഗ്യാങ്ങിന് ഇന്ന് പത്തി പോക്കാൻ പറ്റുന്നില്ല. ഏറ്റവും ഒടുവിലായിട്ട് ഇന്ന് പോയി കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞ് ക്ഷമ പറയുകയാണ് നോറ ലൈവില്. കണ്ടു നോക്കൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
നോറ ഇവിടുത്തെ പുഷ്പ. സത്യം പറഞ്ഞ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാം കൂടി വളഞ്ഞിട്ട് അനുമോളെ ആക്രമിച്ചപ്പം എന്ത് സുഖം കിട്ടി. ഞാൻ അന്നും പറഞ്ഞ് ഞാൻ അനുമോള് വലിയ ഗെയിമറാണെന്നോ ഭയങ്കര സപ്പോർട്ടറാണെന്നോ ഒന്നും പറയത്തില്ല. പക്ഷെ അവളെ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ, അപ്പൊ തുടങ്ങി സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തത്, അവൾക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞത്. കാരണം അവള് ഭയങ്കര ഗെയിം കളിച്ചിട്ടോ കാര്യങ്ങളൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ വളഞ്ഞിട്ട് ഒരാളെ ആക്രമിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാരെങ്കിലും വേണ്ടേ? ആ കൂട്ടത്തിൽ നിന്നാണ് ഞാൻ വന്നത്. എന്തായാലും ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പം ഇവക്കും കിട്ടിയിട്ടുള്ള. വളഞ്ഞിട്ടൊന്നും ആക്രമിച്ചില്ല, നോറ ഒറ്റയ്ക്ക് അടിച്ച്, അത്രേ ഉള്ളൂ. മോങ്ങി അവിടെ ഇരുന്നങ്ങ് മോങ്ങി തീർന്നു, ഇത്രയേ ഉള്ളു. ബുള്ളിയും ഗ്യാങ്ങൊക്കെ അങ്ങ് തീർന്ന്. ഇനി അവിടെ എന്തൊക്കെ നടക്കാൻ പോകുന്നു? ഇനി മിക്കവാറും നോറ ഭരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നോറ അടുത്ത് സംസാരിച്ചിരിക്കാൻ പറ്റില്ല. പക്ഷെ അതിലെ നോറയും കൂടി കളത്തി ഇറങ്ങിക്കഴിഞ്ഞാൽ തീപ്പാറും തീപ്പൊരി പാറും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു പക്ഷേ ആദിലെങ്ങാണ്ട് എവിക്റ്റായി പോയി കഴിഞ്ഞാലും നോറ കട്ടയ്ക്ക് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ രണ്ടു ദിവസം ഒന്ന് വീക്കാവും, അത് കഴിയുമ്പോൾ ഒറ്റയ്ക്ക് അടിച്ച് നിൽക്കും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സുഹൃത്തുക്കളെ. ഇനി ചീവീട് രണ ഫാത്തിമയില്ലേ, ഈ ചീവീടാണെങ്കിൽ അടുത്ത ഓരോ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ പോയ സമയത്ത് തന്റെ ഏട്ടായി ഏത് ശരത്തേട്ടായിയെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കത് കണ്ടപ്പോഴേ ഒരു വശപ്പശ ഫീൽ ചെയ്തു. വേറൊന്നുമല്ല, കാരണം ഈ ചീവീടിനെ എടുത്തിട്ട് എല്ലാം കൂടി ആക്രമിച്ചപ്പോൾ, I mean Nora ഒറ്റയ്ക്ക് നിന്ന് ആക്രമിച്ചപ്പോഴും അതിലേയും കൂടി സപ്പോർട്ട് ചെയ്ത് ആക്രമിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ല. അവരുടെ ഗ്യാങ്ങിലുള്ള അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞുമില്ലായിരുന്നു. അതുകൊണ്ട് നല്ല വിഷമമുണ്ടെന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. അത് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ശരത്തേട്ടായിയെ നോമിനേറ്റ് ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. സുഹൃത്തുക്കളെ കണ്ടു നോക്കാം.
ജസ്റ്റ് ഒരു ലൈവ് അപ്ഡേറ്റ് ആണേ. Bigg Boss Malayalam season seven ഇപ്പൊ ലൈവില് നോമിനേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമ നോമിനേഷൻ കഴിഞ്ഞിപ്പോ അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം റെനയുടെ നോമിനേഷനും അതിൽ പറഞ്ഞ റീസൺസുമാണ്. ഒന്ന്, ആദ്യമായി നോമിനേറ്റ് ചെയ്തത് ശരത്തിനെയാണ്. സ്വന്തം ഗ്രൂപ്പിൽ തന്നെ പെടുന്ന ഒരാളെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് റെന ഫാത്തിമ താൻ വ്യത്യസ്തയാണെന്ന് ദാ തെളിയിക്കുകയാണ്. അതായത് ശരത്തിനെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം ഇന്നലെ മൂപ്പര് വിളിച്ച പച്ചത്തെറിയാണ് കേട്ടോ. ആ കാരണം പറഞ്ഞിട്ടാണ് ഇവിടെ ശരത്തിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ആദിലയും നൂറയും വിളിച്ച തെറിയുടെ കാര്യമാണ് ഈ പറയുന്നത്.
കേട്ടല്ലോ, അപ്പാനിയെയാണ് പതുക്കെ എടുത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ നീ തെറി വിളിക്കുന്ന കേസ് പറയുന്നുണ്ടല്ലോ രണ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ, നീ അവിടെ ഒന്നും വിളിക്കുന്നില്ല, ചൈനീസിലേക്കല്ലേ തെറി വിളിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ സ്വർണ്ണത്തിന് ഇറക്കാൻ നിൽക്കണ്ട. എന്തായാലും നിന്റെ ബുള്ളിങ് ഗ്യാങ്ങിലുള്ളവനിട്ട് തന്നെയല്ലോ നീ അണ്ണാക്കി കൊടുത്ത്. അതെന്തായാലും എനിക്ക് ഇഷ്ടമായി കേട്ടോ. എന്തായാലും നല്ല കളി തന്നെ കളിച്ചത്. കൊണ്ട് കൊണ്ട് ഏട്ടായിമാര് സേവ് ചെയ്യാൻ വന്നില്ല, അതുകൊണ്ട് ഏട്ടായിമാർക്ക് ഇട്ട് എന്നെ കൊടുത്ത്. കൊള്ളാടാ കൊള്ളാം. എന്തായാലും ഇനി പുഷ്പ താഴത്തില്ലട്ടാ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ.